ഹായ് ഹലോ, veettammaയുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഒരു Feji ഹോളാണ് കേട്ടോ. അപ്പോൾ എല്ലാ തവണ ഞാൻ പോകുമ്പോഴും ഫെജിയിൽ കയറാറുണ്ട് നിങ്ങൾക്കറിയാം. അപ്പോൾ എന്നോട് ഫ്രണ്ട്സൊക്കെ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, നീ എന്തുവാണ് ഈ ഫെജിന്ന് എല്ലാ തവണ പോയിട്ട് വരുമ്പോഴും ഈ ചാടിച്ചുകൊണ്ട് വരുന്നത് എന്താണ്? അപ്പോൾ അത് ഞാനിന്ന് കാണിച്ചു തരാം. എല്ലാ തവണയും ഒരുമാതിരിപ്പെട്ട സെയിം ഐറ്റംസ് തന്നെയാണ് മേടിക്കുന്നത്. പിന്നെ എക്സ്ട്രാ എന്തെങ്കിലുമൊക്കെ എല്ലാ പ്രാവശ്യം പോകുമ്പോൾ ഒരു മൂന്നാല് ഐറ്റംസ് ഒക്കെ വേറെ വേറെ ഉണ്ടാവും. നമ്മൾ പുതിയത് പുതിയത് കാണുമ്പോൾ മേടിക്കുമല്ലോ അങ്ങനെ. അപ്പൊ ഇത്തവണ ഞാൻ എന്തൊക്കെയാണ് ചാടിച്ചതെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. മെയിനായിട്ട് നിങ്ങൾക്കറിയാം, ഞാനിവിടെ ഇങ്ങനെ ഒരു കൂമ്പാരം കൂട്ടിയിട്ടേക്കാണ് കേട്ടോ. നിങ്ങൾക്ക് കാണിച്ചു തരാം, ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഞാൻ ആദ്യം അകത്തിരുന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി എല്ലാം സെറ്റപ്പ് ആക്കിയതാണ്. അപ്പോൾ ഒട്ടും ലൈറ്റ് ഇല്ല. പിന്നെ ഞാൻ വിചാരിച്ചു ബാൽക്കണി ഞാൻ ഇങ്ങനെ സെറ്റപ്പ് ആക്കിയിട്ട് ഇവിടെ ഇരുന്ന് എടുത്തൂടെ, നല്ല ലൈറ്റും ഉണ്ടല്ലോ എന്ന്. പക്ഷെ കുറച്ച് നേരം ഇവിടെ ലൈറ്റ് ഉണ്ടാവുള്ളൂ, പിന്നെ ഭയങ്കരമായിട്ട് വെയിലടിക്കും, അപ്പം അത്ര ക്ലിയർ ആവില്ല. അതുകൊണ്ട് ഞാൻ രാവിലെ വേഗം ഷൂട്ട് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ അകത്ത് കയറി പോകണം, അത്രയും ചൂടാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ അറിയാലോ, നമ്മൾ നെറ്റിപ്പട്ടത്തിൻ്റെ മെറ്റീരിയൽസ് ആണ് ഞാൻ കൂടുതൽ ഫെജിന്ന് വാങ്ങിക്കുന്നത്. ഇങ്ങനത്തെ ഇത് നോർമൽ നെറ്റിപ്പട്ടത്തിൻ്റെ വെൽവെറ്റ് മെറ്റീരിയൽ അല്ല, ഇത് നമ്മൾ തിടമ്പിന് വേണ്ടിയിട്ട് കുറച്ചും കൂടെ കളറ് നല്ല ബ്രൈറ്റ് റെഡ് ആയിട്ടുള്ള വെൽവെറ്റ് തുണി കിട്ടും. അപ്പം അത് ഞാൻ തുണി സെപ്പറേറ്റ് ആയിട്ട് മേടിക്കുക ചെയ്യുക. ഒരുവിധം തിടമ്പിൻ്റെ ഐറ്റംസ് ഒക്കെ എൻ്റെ കയ്യിലുണ്ട്, പിന്നെ ഇല്ലാത്ത കുറച്ച് ഐറ്റംസ് ആണ് മേടിക്കുക. ഇങ്ങനത്തെ ചെറിയ ബീഡ്സ് ഒക്കെ ഇല്ലേ, സാധാരണ ചെറുത് നമുക്ക് ഫില്ല് ചെയ്യാനായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ ബീഡ്സ് വേണം, അപ്പം അത് മേടിക്കും. പിന്നെ ഇല്ലാത്ത ഐറ്റംസ് ഒക്കെ പോകുമ്പോൾ മേടിക്കും, അല്ലെങ്കിൽ ഞാൻ ഓൺലൈൻ ഓർഡർ ചെയ്യുക. പിന്നെ കുറച്ചൊക്കെ ബാക്കി തീർന്നു പോകില്ല. അപ്പം ഇത് ഗോൾഡ്, ഞാൻ ഗോൾഡൻ സാധാരണ നെറ്റിപ്പട്ടത്തിന് വെക്കാറില്ല. അപ്പം ചിലർ നമ്മൾ കസ്റ്റമൈസ് ചെയ്യുമ്പോൾ അവർ പറയും ഗോൾഡൻ തന്നെ വേണം, ഉള്ളിലിങ്ങനെ റെഡ് കളർ കാണണ്ടെന്ന് പറയുമ്പോൾ അങ്ങനെയുള്ളവർക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഗോൾഡൻ തുണി വാങ്ങിച്ചത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഗോൾഡനിൽ ചെയ്യാറില്ല, ഫുള്ള് റെഡ് ഇടയിൽ കാണുന്ന വിധത്തിൽ ചെയ്യാറ്. അതാണ് ഒരു ട്രഡീഷണൽ മെത്തേഡ്. പക്ഷെ അത് പറയുമ്പോൾ അവർക്ക് മനസ്സിലാവില്ല. അവർക്ക് ഇങ്ങനെ ഫുള്ള് കളർ ഇങ്ങനെ ഗോൾഡ്, ഉള്ളിൽ ഗോൾഡ് കണ്ടാൽ മതി, റെഡ് വേണ്ട എന്നുള്ള രീതിയിലാണ്. അതൊരു ഫാൻസി ഐറ്റം ആയിട്ട് കാണുമ്പോൾ അതായിരിക്കുമല്ലോ ഭംഗി. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. ആ ട്രഡീഷണൽ മെത്തേഡ് ഫോളോ ചെയ്തിട്ടല്ല അവർ പറയുന്നത്, അറിയാത്തതുകൊണ്ട് പറയുന്നതാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് ഈ ഗോൾഡൻ തുണി. അങ്ങനത്തെ ഭാഗമായിട്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വിഷുവിനുണ്ടല്ലോ എനിക്ക് ഒരുപാട് ഉടയാട ഓർഡർ വന്നായിരുന്നു. പക്ഷെ എനിക്കൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയില്ല, ഈ ഒരു ഐറ്റം ഇല്ലാതെ. ഇവിടെ ഞാൻ തപ്പിയിട്ട് ഈ ഒരു ഗോൾഡൻ ലേസ് കിട്ടിയില്ല. അപ്പം അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ പോകുമ്പോൾ പലതരത്തിലുള്ള ഇങ്ങനത്തെ ഗോൾഡൻ ലേസ് മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനത്തെ ഇതെല്ലാം അവിടെ നിന്ന് കിട്ടുക, ഫെജിന്ന് കിട്ടുക. പിന്നെ അതല്ലാതെ ചിലർക്ക് ഇതല്ലാതെ നല്ല കളറിലുള്ളത് വേണ്ടി വരും. അപ്പം അതുകൊണ്ട് ഇങ്ങനത്തെ ഗോൾഡൻ ലേസ് ഇവിടെ കിട്ടാനില്ല ചെന്നൈയിൽ. ഞാൻ ചെന്നൈയിൽ എല്ലായിടത്തും ഇല്ല, എൻ്റെ പരിസരത്ത്. എനിക്കിവിടെ ആകെ കൂടി ഒരു ജയചന്ദ്ര മാർക്കറ്റാണ് ഉള്ളത്. പിന്നെ ഒന്ന് രണ്ട് ചെറിയ ചെറിയ ഷോപ്പുകളുണ്ട്. അപ്പം അവിടെ ഒന്നും ചോദിച്ചിട്ട് ഇങ്ങനത്തെ ഗോൾഡൻ ലേസ് ഇല്ല. ഇവിടെ കുറേ കസവിൻ്റെ ഒക്കെ ഇങ്ങനെ ബോർഡറിൽ ഇങ്ങനെ പ്രിൻ്റായിട്ട് വരുന്നതുണ്ടല്ലോ, ഇങ്ങനത്തെ ഗോൾഡൻ ലേസിൽ തന്നെ ഓരോ ബോർഡർ ഡിസൈനായിട്ട് വരുന്ന എംബോസ് ചെയ്തിട്ടുള്ള പ്രിന്റില്ലേ, അങ്ങനത്തെ ബോർഡറുകളേ ഉള്ളൂ. ഇങ്ങനത്തെ ഗോൾഡൻ പ്ലെയിൻ ആയിട്ടുള്ള ലേസ് എവിടുന്നും കിട്ടാനില്ല. അങ്ങനെ ഞാൻ നാട്ടിൽ നിന്ന് പോയിട്ട് വരുമ്പോൾ റോളോടുക്കനെ മേടിച്ചിട്ട് വന്നതാണിത് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ഓർഗൻസ ഗോൾഡൻ ലേസ് പോലെ, ലേസ് അല്ല ഇത്, ഓർഗൻസ റിബണാണ്. അപ്പം ഇത് ഗോൾഡൻ കളറിൽ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പല ഓപ്ഷനിൽ പല പല ഐറ്റംസ് ഉണ്ടാക്കാമല്ലോ. ഡ്രസ്സിന് യൂസ് ചെയ്യാം, ഹെയർ ആക്സറീസിന് യൂസ് ചെയ്യാം, അങ്ങനെ കുറേ കാര്യങ്ങൾക്ക് ഇത് ഓർഗൻസ റിബൺ നല്ലതാണ് ഇങ്ങനത്തെ ഗോൾഡൻ. അപ്പം അതുകൊണ്ടാണ് ഇത് മേടിച്ചത്. ഇതൊക്കെ റോളായിട്ട് മേടിക്കുകയാണ് ലാഭം കേട്ടോ. 1 മീറ്റർ 1 മീറ്റർ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടം. അപ്പം ഇങ്ങനെ ഓരോ ബിസിനസ് ചെയ്യുന്നവർ, ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നവർക്കാണെങ്കിൽ റോൾ കൊടുക്കണ മേടിക്കലാണ് നല്ലത്. അപ്പം ഇത് ഒരു ഗോൾഡൻ്റെ. പിന്നെ കുറേ ലേസസ് ഇങ്ങനെ അത്യാവശ്യമായിട്ട് വാങ്ങിക്കുന്നതല്ല, ഞാൻ കാണുമ്പോൾ ഭംഗി തോന്നിയിട്ട് കാണുമ്പോൾ അതങ്ങ് മേടിക്കും. പിന്നെ ഏതിലെങ്കിലുമൊക്കെ യൂസ് ചെയ്യാലോ എന്ന് വെച്ചിട്ട് മേടിക്കുന്ന ലേസസുകളാണ്. കുറേ ലേസ് ഉണ്ട്. ഫെജിയിലാണ് കുറച്ചും കൂടെ റേറ്റ് കുറവിന് എനിക്ക് ലേസ് കിട്ടാറ് കേട്ടോ ഇവിടെ നാട്ടിൽ. ഇങ്ങനത്തെ ഗോൾഡനും ഓഫ് വൈറ്റും പിന്നെ ഇങ്ങനത്തെ മെറൂണ്. ഇതിനൊക്കെ പെർ മീറ്റർ 20, ഇതൊക്കെ പെർ മീറ്റർ 10 രൂപയ്ക്കാണ് കേട്ടോ. 10 രൂപയ്ക്കാണ് ഈ ഒരു ലേസിനുള്ളൂ. ഇതിന് 20 റുപ്പീസാണ്. പിന്നെ ദേ ഇങ്ങനത്തെ ഇതിന് പ്രൈസ് ഇല്ല. പീച്ച് കളർ, ഇതൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ആവശ്യം വേണ്ടി വരുന്ന കളറുകളാണ്. ഡ്രസ്സിനായാലും പല പല ആക്സറീസ് നമുക്ക് ഇതുകൊണ്ട് ചെയ്യാൻ പറ്റും. അപ്പം അതുകൊണ്ടാണ് എനിക്ക് ഇഷ്ടപ്പെട്ട് കാണുന്ന ലേസുകളൊക്കെ ഞാൻ മേടിക്കും. ഇത് കുറച്ച് റേറ്റ് കൂടുതലാണ് കേട്ടോ. ഇതിന് 30 സംതിങ്, 30 ആണെന്ന് തോന്നുന്നു പെർ മീറ്റർ. എനിക്ക് ശരിക്കും ഓർമ്മയില്ല. ഇങ്ങനത്തെയൊക്കെ ഇതൊക്കെ ഞാൻ ഡ്രസ്സിന് വെക്കാൻ വേണ്ടി മേടിച്ചതല്ല, ഇതൊക്കെ ഹെയർ ആക്സറീസിന് യൂസ് ചെയ്യാൻ വേണ്ടി മേടിച്ച് വെച്ചിട്ടുള്ളതാണ്. ഇതൊക്കെ യൂസ് ചെയ്യുമോ എന്നുള്ളത് ദൈവത്തിനറിയാം. അങ്ങനെ ഞാൻ കുറേ മേടിച്ച് വെച്ചിട്ട് തൊടാതിരിക്കുന്ന ഐറ്റംസൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പിന്നെ ദേ ഇതറിയാലോ, ജൂട്ട് ത്രെഡിൻ്റെ ക്ലോത്താണ്. ഇത് കുറച്ചധികം ഉണ്ട്, ഇതൊരു 1 2 മീറ്റർ ഉണ്ട്. ഇത് ഓരോ ക്രാഫ്റ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ചിട്ടുള്ളതാണ്. ഇങ്ങനത്തെ ഇതൊക്കെ ഞാൻ മേടിച്ച് വെച്ചിട്ട് ഇതൊക്കെ തുടങ്ങണത് എപ്പോഴാന്ന് വെച്ചാൽ ക്രിസ്മസിൻ്റെ സമയത്താണ് ഇതൊക്കെ തൊടുള്ളൂ കേട്ടോ. ഇത് ഞാൻ ഓരോ കാര്യങ്ങൾക്ക് ചെയ്യാതെ ചെയ്ത് ചെയ്യാന്നൊക്കെ വിചാരിച്ച് മേടിക്കും. എന്നിട്ടെല്ലാം കൂടെ ക്രാഫ്റ്റ് ചെയ്യുന്നത് ആ ഒരു ഡിസംബർ മാസത്തിലാണ് എല്ലാ ക്രാഫ്റ്റും ചെയ്യുക. അപ്പം അതിന് വേണ്ടി വാങ്ങിച്ചിട്ടുള്ളതാണ് ഈ ജൂട്ട്. ഇതിൻ്റെ ഇവിടെ തന്നെ നമുക്ക് പ്ലാസ്റ്റിക് കോട്ടിങ് വരുന്ന ഒരു ജൂട്ടാണ്. അതില്ലാത്ത ജൂട്ടും കിട്ടും കേട്ടോ. ശരിക്കും എനിക്ക് അതായിരുന്നു വേണ്ടത്, ഇങ്ങനെ പ്ലാസ്റ്റിക് ഇല്ലാത്തതായിരുന്നു വേണ്ടത്. പക്ഷെ പ്ലാസ്റ്റിക് ഉള്ളതാണ് കിട്ടിയത്. അത് എത്ര പെർ മീറ്റർ 100 സംതിങ് ആണ്. എനിക്ക് ഒന്നിൻ്റെ റേറ്റ് അങ്ങനെ ശരിക്കും ഓർമ്മയില്ല. അതിൽ ഞാൻ എഴുതിയിട്ടുണ്ടോ?
ഞാൻ ആമസോണിലൊക്കെ നോക്കിയപ്പോൾ എനിക്ക് അതിനേക്കാളും കുറവ് ഞാൻ ഫെജിയിൽ നിന്ന് ഇത് നോക്കുമ്പോൾ തന്നെ ഞാൻ ആമസോണിൽ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ, റേറ്റ് എങ്ങനെയാന്ന് ഡിഫറൻസ് നോക്കാൻ വേണ്ടി. അപ്പോൾ ആമസോണിനേക്കാളും റേറ്റ് കുറവായിരുന്നു ഫെജിയിൽ, അതുകൊണ്ടാണ് ഞാനിത് 2 മീറ്റർ വാങ്ങിച്ചത്. പിന്നെ ഇത് കുറച്ച് ക്യാൻവാസ് ഇതുപോലത്തെ ഒരു 3-4 എണ്ണം ഉണ്ടായിരുന്നു. അതിവിടെ എത്തുമ്പോഴേക്ക് അക്കു കൈക്കലാക്കി, അക്കു അതിൽ വരയ്ക്കൽ വരെ കഴിഞ്ഞു. അവൾക്ക് വേണ്ടി തന്നെ വാങ്ങിച്ചേ. ഞാൻ അവള് നന്നായി വരയ്ക്കും, വലിയ കുഴപ്പമില്ലാണ്ട് വരയ്ക്കും. അപ്പോൾ അവൾക്ക് ക്യാൻവാസിൽ ഡ്രോയിങ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു 4-5 എണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരെണ്ണം പ്ലീസ് അമ്മയ്ക്ക് ഒരെണ്ണം വേണമെന്ന് പറഞ്ഞിട്ട് എടുത്തു വെച്ചതാണ്. ബാക്കി എല്ലാത്തിലും അവൾ വരയും കഴിഞ്ഞു. ഇതൊരു 5 എണ്ണം ആക്കിട്ടാ വാങ്ങിച്ചത്. ഇതിനെത്ര? ഇത് 60 റുപ്പീസ് ഉള്ളൂ കേട്ടോ. ഇവിടെ ഞങ്ങൾ ചെന്നൈയിൽ ഞാൻ വന്നിട്ട് ഇവിടെ ക്രാഫ്റ്റ് ബോക്സ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഷോപ്പുണ്ട്. അവിടെയൊക്കെ ഞാൻ വില നോക്കിയപ്പോഴും ഇതിനേക്കാളും നല്ല റേറ്റാണ്. ഈ ഒരു സൈസിന് തന്നെ അവിടെ 90 രൂപയാണ്, ഫെജിയിൽ ഇതിന് 60 രൂപയാണ്. അപ്പോൾ അവിടെ നിന്ന് വാങ്ങി. അതുകൊണ്ടാണ് ഞാൻ ഫെജിയിൽ നിന്ന് കുറേ വാങ്ങിക്കുന്നത്. ഇവിടെ ചിലപ്പോൾ നമുക്ക് കിട്ടും. ചെന്നൈയിലെ ടി നഗറിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ നമുക്ക് വിലക്കുറവിൽ കിട്ടും. പക്ഷേ ഇവിടുന്ന് നല്ല ദൂരമുണ്ട്, അങ്ങോട്ടേക്ക് ഒരു 1.5 മണിക്കൂർ യാത്രയുണ്ട്. പിന്നെ ഭയങ്കര റഷാണ്. അപ്പോൾ അവിടെയൊക്കെ പോയി വാങ്ങിക്കാനായിട്ട് നമുക്ക് പറ്റില്ല. അപ്പോൾ ഫെജിയിൽ പോകുമ്പോൾ എനിക്ക് അടുത്താണല്ലോ, തൃശ്ശൂരിൽ നിന്ന് എനിക്ക് സുഖമായിട്ട് തന്നെ പോയിട്ടെല്ലാം വാങ്ങിച്ചിട്ടൊക്കെ വരാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്നെല്ലാം ചാടിക്കുന്നത്. പിന്നെ ഉണ്ടല്ലോ, പിന്നെ ഞാൻ അന്ന് ഫെജി ഹാളിൽ ഫെജിയിൽ പോയപ്പോൾ തന്നെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനത്തെ കുഞ്ഞ് പോട്ടുകളുണ്ടല്ലോ. ഞാൻ ഒരെണ്ണം പൊളിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനത്തെ ക്യൂട്ട് പോട്ട് ഞാനിത് എന്തിനാ വാങ്ങിച്ചെന്നറിയാം? നമ്മൾ ഊട്ടിയിൽ പോയി വന്നപ്പോൾ കുറച്ച് സക്കുലൻസ് വാങ്ങിച്ചില്ലേ, അത് ഞാൻ സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി വാങ്ങിച്ചത്. 4 സെക്കുലൻ്റ് ഉണ്ടായിരുന്നു, അത് വെക്കാൻ വേണ്ടി മേടിച്ചതാ. ഒരെണ്ണേ നല്ലതായിട്ട് ഇരിപ്പുള്ളൂ, ബാക്കി 3 എണ്ണവും പോയി. അപ്പോൾ ഇനി അതിങ്ങനെ വെക്കാൻ പറ്റില്ലല്ലോ. ഇത് നല്ല ഭംഗിയുള്ള പല കളറിൽ വെച്ചിട്ട് ഞാനിവിടെ ഇങ്ങനെ ഷെയ്ഡ് നമുക്ക് വെക്കാനായിട്ടുണ്ട്. അവിടെ ഇങ്ങനെ 4 എണ്ണം നിരത്തി വെക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ ഒരേ ഒരു സക്കുലൻ്റേ ഉള്ളൂ. അത് നാട്ടിൽ പോയപ്പോഴേ ഇത് സക്കുലൻറ്റിന് വേറൊരു പോട്ടി മിക്സ് തന്നെ വേണം, നമ്മുടെ നോർമൽ പോട്ടി മിക്സ് അല്ല. പിന്നെ അതിനധികം നനയൊന്നും പാടില്ല. അപ്പോൾ ഏട്ടനല്ലേ ഉണ്ടായിരുന്നേ, അപ്പോൾ ഏട്ടൻ എല്ലാത്തിലും അങ്ങ് നനയ്ക്കുകയും ചെയ്തു. പിന്നെ കുറേ ദിവസം നനയില്ലാണ്ടിരുന്നു. അപ്പം അങ്ങനെ ഒരെണ്ണം മാത്രം നിൽക്കുന്നുണ്ട്, ബാക്കിയെല്ലാം പോയി. അപ്പം ഇങ്ങനത്തെ ഇതിനെത്രയറിയോ? ഇത് MRP 98 ആണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ റേറ്റ് ഉണ്ട്, കാണുന്നുണ്ടോ? ഇതിൽ MRP 98 ആണ്. ഫെജിയുടെ റേറ്റ് വരുന്നത് 75. ഇത് തന്നെ ഞാനിവിടെ ഞങ്ങളുടെ ജയചന്ദ്ര മാർക്കറ്റ് ഉണ്ട്, അവിടെ ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. അവിടെ ഞാനിതിൻ്റെ വില നോക്കിയപ്പോൾ 125 ആണ് ഒരെണ്ണത്തിന്. അപ്പോൾ ഫെജിയിൽ ഇതിന് കിട്ടിയത് 75 ആണ്. അപ്പോൾ ലാഭല്ലേ? അപ്പോൾ ഞാൻ 4 എണ്ണം എടുത്തു. ഇനി അത് എന്തതിൽ വെക്കുമെന്നറിയില്ല. പിന്നെ അടുത്തത് ഞാൻ കുറേ നാളായിട്ട് ചെയ്യണം എന്ന് വിചാരിച്ചിരുന്ന ഒരു ഐറ്റാണ് കേട്ടോ. കുറേ കുറേ എന്ന് പറഞ്ഞ വർഷങ്ങൾക്ക് മുന്നേ ഞാനിത് ഈ ഡിസൈൻ ഇറങ്ങിയ സമയം ചെയ്യണമെന്ന് വിചാരിച്ചത്. എന്താ അറിയോ? റെസിനായിട്ട് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നേ. അപ്പം ഞാൻ ഈ റെസിനൊക്കെ എനിക്ക് ഇഷ്ടം തോന്നിയ സമയത്ത് ഞാനിത് എവിടെ നിന്ന് കിട്ടും എന്നൊക്കെ ആമസോണിലൊക്കെ തപ്പിയപ്പോഴൊന്നും കിട്ടിയില്ല. പിന്നെയാണ് ഇപ്പോൾ ഭയങ്കര റെസിൻ ഭയങ്കര ട്രെൻഡാണല്ലോ. അപ്പോൾ നോക്കിയപ്പോൾ ആമസോണിലൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ആമസോണിനേക്കാളും റേറ്റ് കുറവ് ഫെജിയിലുണ്ട്. അപ്പം അതുകൊണ്ടാണ് ചെറിയ ബോട്ടിലായിട്ട് കിട്ടും. അപ്പം എല്ലാ ഐറ്റംസും ഉണ്ട് അതിൽ. ഇതിന് 360 ആണ് MRP. ഫെജിയുടെ റേറ്റ് 275. പിന്നെ അതിൻ്റെ ഒരു മൗൾഡും ഉണ്ട്. ഇങ്ങനത്തെ ഈ ഒരു സംഭവം ഇല്ലാത്ത പ്ലെയിൻ ആയിട്ടുള്ള മൗൾഡായിരുന്നു എനിക്ക് വേണ്ടിയിരുന്നത്. പക്ഷെ അങ്ങനത്തെ കിട്ടിയില്ല, ഇതായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ഗോൾഡൻ കളറിലുള്ള ഷീറ്റ്. ഇത് ചെയ്യുന്നവർക്ക് അറിയായിരിക്കും. ഇതിന് മാത്രമല്ല കേട്ടോ, വേറെ പല കാര്യങ്ങൾക്കും ഈ ഗോൾഡൻ പേപ്പേഴ്സ് നമുക്ക് യൂസ് ചെയ്യാം. അതിന് വേണ്ടിയിട്ടുള്ള റെസിൻ കിറ്റ്. പിന്നെ ദേ ഇത് MDF board. ഇതും പല കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇത് ഞാനിപ്പോൾ മേടിച്ചത് ലിപ്പണാട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതല്ലാതെ ആലവട്ടമൊക്കെ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. ഒറിജിനൽ ആലവട്ടം ഉണ്ടല്ലോ മയിൽപ്പീലി വെച്ചിട്ട്, അപ്പോൾ അത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. മയിൽപ്പീലി കിട്ടാനാണ് നമുക്ക് പാട്. അപ്പോൾ മയിൽപ്പീലി കിട്ടാത്തതുകൊണ്ട് എനിക്ക് നെറ്റിപ്പട്ടത്തിനും തിടമ്പിനൊക്കെ മയിൽപ്പീലി വെച്ചിട്ടുള്ളത് ഇപ്പോൾ ഭയങ്കര ട്രെൻഡാണ്. പക്ഷെ പീലി അധികം കിട്ടാൻ നമുക്ക് പാടാ. അത് UP നിന്നൊക്കെ ഓർഡർ ചെയ്യുന്നതാണ് പലരും. അപ്പം അതിന് എനിക്കൊരു അവസരം കിട്ടിയിട്ടില്ല. അപ്പം അത് മേടിച്ചിട്ട് അത് ആലവട്ടം ഒറിജിനൽ ചെയ്യണമെന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ ലിപ്പണാട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ച MDFന്റെ ബോർഡാണ്. ഇത് പല സൈസിലുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഫസ്റ്റ് ചെയ്യാനായിട്ട് ഇത് 10 ഇഞ്ചിൻ്റെയാണ്. 10 ഇഞ്ചിൻ്റെന് MRP 60 റുപ്പീസാണ്. ഫെജിയുടെ പ്രൈസ് 44. അങ്ങനെ രണ്ടെണ്ണം വാങ്ങിച്ചതാണ്. ഇത് എംബ്രോയിഡറി ഹൂപ്പ്. ഇതൊക്കെ ഇഷ്ടംപോലെ എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ ഇത് ഞാനൊരു ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എണ്ണം കുറച്ചും കൂടെ ഉണ്ട്, വേറെ വലിയ സൈസിലുള്ള ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം അതിൻ്റെ കൂടെ ചെറുതും കൂടെ വേണമായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ടെണ്ണം മേടിച്ചതാണ്. ഇതിനൊന്നും അധികം പ്രൈസ് ഇല്ല, 7 രൂപയേ ഉള്ളൂ. ഇതിന് 7 റുപ്പീസ്. ഇതിന് എത്രയാ? ഇത് 6 റുപ്പീസ് അത്രയൊക്കെയോ ഇതിന് റേറ്റ് ഉള്ളൂ. ഇതിവിടെ ഉണ്ട്, ഇതിനേക്കാളും വലിയ വലിയ ഇതുണ്ട്. അപ്പം ഞാനിങ്ങനെ ഒരു ഫ്രെയിം പോലെ പല സൈസിലുള്ളത് വെക്കാൻ വേണ്ടിയിട്ട് രണ്ടെണ്ണം എക്സ്ട്രാ മേടിച്ചതാണ്. പിന്നെ ഇങ്ങനത്തെ ടിയാരാസ് ഒക്കെ ചെയ്യാൻ വേണ്ടി വരുന്ന ഇങ്ങനത്തെ സംഭവം ഉണ്ടല്ലോ, ഇതിനൊക്കെ എത്രയാണ്? 10 രൂപ 15 രൂപ അത്രയൊക്കെ റേറ്റ് വരുള്ളൂ. അപ്പം ഇതൊക്കെ ക്രിസ്മസിന് എനിക്ക് ആവശ്യം വരും. ടിയാരാസ് ഒക്കെ മുൻപ് ഇങ്ങനെ ബാപ്റ്റിസം ബാസ്ക്കറ്റിൻ്റെ ഒക്കെ കൂടെ ചെയ്തു കൊടുക്കാറുണ്ട്. ഇപ്പം അതൊന്നും ഇല്ലാത്തത് കൊണ്ട് എനിക്കിത് ആവശ്യം വരാറില്ല. അപ്പം ഇത് ഇങ്ങനത്തെ ഈ കമ്പികൾ വേറെ എന്തിനെങ്കിലുമൊക്കെ ഉപകരിക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ വാങ്ങി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെയാണ് ഞാൻ കുറേ കാര്യങ്ങൾ മേടിക്കുന്നത്. നമുക്ക് പിന്നീട് ആവശ്യം വരും എന്ന് വിചാരിച്ചിട്ട് മേടിച്ചിട്ട് കുറേ അവിടെ അങ്ങനെ ഇരിപ്പുണ്ട്. ഇത് സിബ്, ഇതും ഇവിടെ ഞാൻ തപ്പിയിട്ട് കിട്ടിയില്ല. ഇത് ബാഗിനൊക്കെ നമ്മൾ വെക്കുന്ന സിബിൽ എനിക്ക് ഇങ്ങനത്തെ അല്ല വേണ്ടിയിരുന്നത്. ഈ സിബ് മാത്രമായിട്ട് വരില്ലേ, നല്ല ലോങ് ആയിട്ട് സിബ് ബാഗിനൊക്കെ വെക്കുന്ന സിബ്. എന്നിട്ട് ഇത് നമ്മൾ സെപ്പറേറ്റ് വെക്കും. ഇങ്ങനത്തെ സിബ് മാത്രമായിട്ട് കിട്ടും. ബാഗിന് വെക്കാൻ അങ്ങനത്തെ നമ്മൾ യൂസ് ചെയ്യാം. നല്ല നീളത്തിലുള്ള അതായിരുന്നു വേണ്ടിയിരുന്നത്. അതവിടെ ഇല്ലായിരുന്നു. ഞാൻ കുറേ ഷോപ്പിൽ തപ്പിയിട്ടും അത് കിട്ടിയില്ല. അപ്പം പിന്നെ നീളനുള്ള ഇങ്ങനത്തെ മേടിച്ചിട്ട് വന്നതിൻ്റെ ഒന്നും റേറ്റ് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അങ്ങനത്തെ 2 സിബ് മേടിച്ചിട്ടുണ്ട്. അതൊരു ബാഗ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് മേടിച്ചത്. എപ്പം ചെയ്യുമെന്തോ. പിന്നെ ദേ ഇങ്ങനത്തെയുള്ള മുട്ടകൾ കണ്ടോ, ബോളുകൾ.
തെർമോക്കോളിൻ്റെ ബോളില് ഇതിങ്ങനെ ഹായ് നല്ല രസമുണ്ട്. ഇതൊക്കെ എനിക്ക് ശരിക്കും ആവശ്യം വരുന്ന ക്രിസ്മസിന്റെ ക്രാഫ്റ്റ് ചെയ്യുമ്പോഴാണോ. പിന്നെ ആ സമയത്ത് നമ്മൾ അങ്ങോട്ട് പോവില്ലല്ലോ, അതുകൊണ്ട് ഞാൻ മുന്നേ കൂട്ടി മേടിച്ചിട്ട് വരുന്നതാണ്. ഇത് ശരിക്കും ഈ ക്രിസ്മസിന്റെ ക്രാഫ്റ്റ് ഒന്നും കാണാൻ ആളില്ല, പക്ഷെ എനിക്ക് എന്താണെന്ന് അറിഞ്ഞൂടാ, ആ ക്രിസ്മസ് ആവുമ്പോൾ എനിക്ക് ഇങ്ങനത്തെ കുറേ ക്രാഫ്റ്റ് ചെയ്യണം, അതെൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷനാണ്. അപ്പോൾ ആ സമയത്തേക്കൊക്കെ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ വാങ്ങി വന്നതാണ്. ആ സമയത്തേക്കായിട്ട് നമുക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പം ഇങ്ങനത്തെയൊക്കെ കാണുമ്പോൾ അത് ചെയ്യാം ഇത് ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ഭയങ്കര ആഗ്രഹങ്ങളാണ് ഓരോ ഐറ്റം കാണുമ്പോൾ. അപ്പോൾ ഞാൻ മേടിച്ച് വയ്ക്കും. പക്ഷെ പിന്നെ അത് ഉണ്ടാക്കുമോ ഇല്ലയോ എന്നുള്ളതിലാണ് ഡൗട്ട്. പിന്നെ ഇതെന്താണ്, ഗ്ലൂ സ്റ്റിക്ക്, ഗ്ലൂ ഗണ്ണിന് യൂസ് ചെയ്യുന്നത്. ഇതൊക്കെ പിന്നെ എനിക്ക് മാത്രമല്ല പിള്ളേർക്കും കൂടെ ആവശ്യം വരാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചെറുതും വലുതും രണ്ട് എണ്ണമുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ആവശ്യം വരാറുണ്ട്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ മേടിച്ചു എന്നുള്ളത്. പിന്നെ ദേ ഇതെന്താ അറിയോ, ദൈവമേ അതിൻ്റെ പേരെന്താണ്, മണ്ഡല ആർട്ട് ചെയ്യുന്ന സംഭവം ഉണ്ടല്ലോ, അതാണ്. മണ്ഡലാർട്ട് ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതൊക്കെ നമ്മൾ വീട്ടിലുള്ള ടൂൾസ്, പെന്നിൻ്റെ അറ്റം, ടൂത്ത് പിക്കിൻ്റെ അതൊക്കെ വെച്ചിട്ടാണ് ചെയ്യുക. അപ്പോൾ ഇതാണ് കറക്റ്റായിട്ടുള്ള അതിൻ്റെ ടൂള്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി കറക്റ്റ് ടൂള് വെച്ചിട്ട് ഇനി ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ വാങ്ങിച്ചത്. ഇത് ഭയങ്കര ഒരു നമ്മുടെ മെൻ്റൽ സ്ട്രെസ്സൊക്കെ ഒഴിവാക്കാൻ പറ്റിയൊരു സംഭവമാണ് കേട്ടോ മണ്ഡല ആർട്ട്. നമുക്ക് നല്ലൊരു പീസ്ഫുൾ മൈൻഡാവും. ഞാൻ ചെയ്യാറുള്ളതാണ് ഇത്. നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര മൈൻഡ് റിലാക്സേഷനാണ്. അപ്പോൾ അതിന് പറ്റിയ ഒരു സംഭവമാണ് മണ്ഡല ആർട്ട്. അപ്പോൾ ഇത് ഭയങ്കരമായിട്ട് മെൻ്റൽ സ്ട്രെസ്സൊക്കെ ഉള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഞാനിത് കാര്യമായിട്ട് തന്നെ ഒരു ബുക്ക് ഫുള്ള് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇതിനെത്രയാണ്? 95 റുപ്പീസാണ്. ഇതിലെല്ലാ സൈസും ഉണ്ട്, രണ്ട് അറ്റത്തും ഉണ്ടാവും. ഇത് സാധാ ഒരു കോമൺ ഐറ്റമാണ്. എൻ്റെ കയ്യിൽ ഇത് ഉണ്ടായിരുന്നില്ലേ, ഞാൻ ബാക്കി ടൂളൊക്കെ വെച്ചിട്ടാണ് ചെയ്യാറ്. അപ്പം അതുകൊണ്ട് പ്രോപ്പർ വേയിൽ പോവാം എന്ന് വിചാരിച്ചിട്ട് വാങ്ങി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഇതെന്താണ്? ഇത് ലേസ്, വൈറ്റ് കളർ ലേസ്. ഇത് ഞാൻ നേരത്തെ കാണിച്ച ലേസിൻ്റെ കൂടെ ഇല്ലാത്ത രണ്ട് ലേസാണ്. ഇതിനൊന്നും അധികം പ്രൈസ് ഇല്ല. ഇത് എത്രയാണ്? 26 റുപ്പീസാണ് പെർ മീറ്റർ. ഇതും അങ്ങനത്തെ ഒരു റേറ്റ് തന്നെയാണ്. ഇത് 19 റുപ്പീസാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് വൈറ്റൊക്കെ ഇങ്ങനെ കോമൺ ആയിട്ട് ആവശ്യം വരാറുണ്ട്. കൂടുതൽ ബാപ്റ്റിസം ഡ്രസ്സ് ചെയ്യുമ്പോഴാണ് ആവശ്യം വരിക. ഞാൻ ബാപ്റ്റിസം ഒക്കെ ചെയ്തിട്ട് വർഷങ്ങളായി. ഡൽഹിയിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്നതിന് ശേഷം ഞാൻ കാര്യമായിട്ട് ഒന്നും ചെയ്യാറില്ല. ഇനി ഈ ഒരു ഓണത്തോടു കൂടി എനിക്കെല്ലാം സ്റ്റാർട്ട് ചെയ്യണം എന്നാണ് ഞാൻ വിചാരിക്കണത്. പിന്നെ ഇതെന്താ അറിയോ? ടെൻടടേ. ഇത് സാധാരണ ഒരു കോമ്പല്ല, ഇത് നിറ്റിംഗ് കോമ്പാണ്. ഇത് നിറ്റിംഗ് ചെയ്യുന്നവർക്ക് അറിയാം. പിന്നെ നമ്മൾ എന്താണ് മക്രാമി ത്രെഡൊക്കെ ചെയ്യില്ലേ, അപ്പം അതിനെ ഇങ്ങനെ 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 ബുഷി ബുഷി ആക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണ്. അപ്പം ഞാനിത് മുന്നേ കുറേ നാളായിട്ട് ഞാൻ മക്രാമി ത്രെഡിൻ്റെ ത്രെഡും ഐറ്റംസൊക്കെ മേടിച്ച് വെച്ചിട്ട് ഒരു കൊല്ലമായി കാണും. ഇങ്ങോട്ട് വന്ന സമയത്ത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങി വെച്ചിട്ടുള്ളതാണ്. ഇതുവരെ അത് ചെയ്തിട്ടില്ല. അപ്പം ഇത് കണ്ടപ്പോൾ അത് ചെയ്യാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഞാനിത് മേടിച്ചതാണ്.
ഇത് നല്ല ഭംഗിയായി നല്ല പഫി ആയിട്ട് വരും. അത് മാത്രമല്ല കേട്ടോ, ഇതിന് എത്രയാണ്? 55 റുപ്പീസാണ്. അത് മാത്രമല്ല കുറേ കാര്യങ്ങൾ ചെയ്യാം ഇതുകൊണ്ട്. അതുകൊണ്ട് ഒരു ഉപകാരമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ വാങ്ങി വെച്ചതാണ്. പിന്നെ കുറച്ച് സ്റ്റോൺസ് ആണ് കേട്ടോ. ഇത് പല കാര്യങ്ങൾക്കും നമുക്ക് ചെയ്യാം. ഇങ്ങനത്തെ ഈ ടൈപ്പിലുള്ള സ്റ്റോൺസ്, ഇത് ഇത് പിന്നെ ഇതൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. ഇതിന് ഈ ഒരു പാക്കറ്റിന് 100 രൂപ. ഉണ്ടോ? ഇങ്ങനത്തെ ഉണ്ട്. ഇങ്ങനത്തെ കുറേ നമുക്ക് ഇങ്ങനെ ഡ്രസ്സിന് എംബ്രോയിഡറി ചെയ്യാനും അങ്ങനെ മറ്റേ എന്താണ് അലിഗേറ്റർ ക്ലിപ്പൊക്കെ ഇല്ലേ അത്, പിന്നെ ഹെയർ ബാൻഡ്, അങ്ങനെ കുറേ കാര്യങ്ങൾക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിത് മേടിച്ച് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ റൈൻ സ്റ്റോൺസ് ഇല്ലേ, അത് കവറ് പൊട്ടിച്ച് പിള്ളേർ എടുത്തായിരുന്നു. അതുകൊണ്ട് ഞാൻ വേഗം ഒരു പാത്രത്തിലാക്കി വെച്ചതാണ്. ഇങ്ങനത്തെ റൈമിങ് സ്റ്റോൺസ് ഒക്കെ ഇതും നമുക്ക് പല പല കാര്യങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി വരും. ഡ്രസ്സിന് തന്നെ എംബ്രോയിഡറി ചെയ്യാം, ഇങ്ങനത്തെ ഡ്രസ്സിന് എംബ്രോയിഡറി ചെയ്യാൻ പറ്റും. അതുപോലെ ആക്സറീസ് ഉണ്ടാക്കാം ഉണ്ടോ, ഇങ്ങനത്തെ കമ്മലുണ്ടാക്കാം. അതുപോലെ നമുക്ക് ചോക്കേഴ്സ് ഉണ്ടാക്കാം. ഇങ്ങനത്തെ ചോക്കറില്ലേ, അങ്ങനെ നമുക്ക് പല കാര്യങ്ങൾ. ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഇത് പെർ പീസ് തന്നെ 16 റുപ്പീസ് 20 ആ ഒരു റേറ്റിൽ വരുന്നുണ്ട് കേട്ടോ. ഒരെണ്ണത്തിന് പെർ പീസിന് അത്രയും റേറ്റ് വരുന്നുണ്ട്. ഫെജിയിലാണ് പിന്നെയും കുറച്ച് കുറവുള്ളൂ, ബാക്കി എല്ലായിടത്തും നല്ല റേറ്റാണ്. അപ്പം ഞാൻ കുറച്ച് കളറിലുള്ളത് മേടിച്ച് വെച്ചതാണ്, ഏതെങ്കിലും ചെയ്യാലോ എന്ന് വിചാരിച്ചു. ഞാൻ മിക്കവാറും ചോക്കറായിരിക്കും ചെയ്യുക കേട്ടോ. ചോക്കർ ശരിക്കും എൻ്റെ ഈ കഴുത്തിന് ചേരില്ല, പക്ഷെ നമ്മൾ ഡ്രസ്സിനൊക്കെ മാച്ച് ചെയ്യുമ്പോൾ നമ്മൾ അങ്ങനെയൊന്നും നോക്കില്ലല്ലോ. പിന്നെ എനിക്കല്ലെങ്കിൽ പിള്ളേർക്കോ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വാങ്ങി വെച്ചേക്കുന്ന. പിന്നെ ഇത് അലിഗേറ്റർ ക്ലിപ്പ് ഇങ്ങനത്തെ സെറ്റ് കിട്ടും. ഇങ്ങനത്തെ ബ്ലാക്ക്, പിന്നെ സിൽവർ. എനിക്ക് സിൽവർ ആയിരുന്നു വേണ്ടിയിരുന്നത്, അത് ചെറിയ സൈസായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനത്തെ വലുത് 3 ഇഞ്ചിൻ്റെ ഒക്കെ ഇല്ലേ അങ്ങനത്തെ വാങ്ങിച്ചു. പിന്നെ ഇങ്ങനത്തെ ഇതൊക്കെ നമുക്ക് ഓരോ ഡിസൈനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങി വെച്ചിട്ടുള്ളതാട്ടോ. സെറ്റായിട്ട് ഞാൻ കുറച്ചേ വാങ്ങി വെച്ചിട്ടുള്ളൂ. ഒരുപാട് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ ഇരുന്ന് പോകും. അതുകൊണ്ട് ഞാൻ ഓരോ പാക്കറ്റ് എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് കളേഴ്സ്. ഇത് ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നല്ലോ ഡൈ ചെയ്യുന്നത്. അപ്പോൾ അത് സക്സസ് ആയപ്പോൾ അതിൽ പക്ഷെ ഒരു കളറേ ഉള്ളൂ. 5 പാക്കറ്റ് ഉണ്ട്, പക്ഷെ 5ഉം ഒരേ കളറാണ് ആമസോണിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ കിട്ടിയത്. അപ്പോൾ ഇത് ഞാനിങ്ങനെ പല കളറിലായിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. ഓരോ പരീക്ഷണങ്ങൾ ചെയ്യാൻ വേണ്ടി വാങ്ങിയിട്ടുള്ളതാണ്. ടൈ ആൻഡ് ഡൈ, ഒറ്റ കളറല്ലാതെ ടൈ ആൻഡ് ഡൈ ആക്കിയിട്ട് കെട്ടിയിട്ട് നമ്മൾ ചെയ്യില്ലേ, അതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടി പരീക്ഷിക്കാൻ വേണ്ടി വാങ്ങി വെച്ചിട്ടുള്ളതാണ്. പരീക്ഷണം എന്താവുമെന്ന് അറിയില്ല.
പിന്നെ ഇത് പിന്നെ പൈപ്പിംഗ് ത്രെഡ്, ഇത് നമുക്ക് എപ്പോഴും ആവശ്യമുള്ള സംഭവമാണ്. അത് തീർന്നു പോയതുകൊണ്ട് ഞാൻ വാങ്ങി വെച്ചതാണ്. അത് ഇതൊക്കെ ഇവിടെ കിട്ടും കേട്ടോ, ഇതൊക്കെ നല്ല വിലക്കുറവിൽ തന്നെ കിട്ടും. പക്ഷെ ഞാൻ പോയി വാങ്ങിച്ചപ്പോൾ കൂടെ വാങ്ങിയെന്നേ ഉള്ളൂ. പിന്നെ എന്താ, ഇത് നമ്മൾ നെറ്റ് നമ്മൾ താഴെ തയ്ക്കില്ലേ, ഫ്രോക്കിൻ്റെ ഒക്കെ അടിയിൽ വെച്ച് തയ്ക്കില്ലേ, ഹോഴ്സ് ബ്രൈഡ് എന്ന് പറയും അത്. ഇത് ഞാൻ ഡ്രസ്സിന് വെക്കാനല്ല വാങ്ങിയത്, ഇതും ഹെയർ ആക്സറി ചെയ്യാൻ വേണ്ടി വാങ്ങിയിട്ടുള്ളതാണ്. നെറ്റിൻ്റെ ഫ്രോക്കിൻ്റെ താഴെ ഞാൻ ഇങ്ങനത്തെ ആകെ ഒന്നോ രണ്ടോ ഫ്രോക്കാണ് അങ്ങനെ ചെയ്തിട്ടുള്ളൂ. അതെനിക്ക് അത്ര ഭംഗി തോന്നിയിട്ടില്ല. ഈ ഹോഴ്സ് ബ്രൈഡിനേക്കാൾ നല്ലത് നമ്മൾ സിഗ്സാഗ് വെച്ചിട്ട് ടങ്കീസ് വെച്ചിട്ട് ചെയ്യില്ലേ, അതാണ് കുറച്ചും കൂടെ നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. ഇതിങ്ങനെ ആ ഒരു വീതിക്ക് നിൽക്കില്ലേ, അതെനിക്ക് അത്ര അങ്ങോട്ട് കംഫർട്ടായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ ചെയ്തു കൊടുക്കുന്ന ആരും അങ്ങനെ ചോദിച്ചിട്ടുമില്ല ആ ഒരു സംഭവം. അതുകൊണ്ട് ഇത് ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഇത് ഞാൻ ഹെയർ ആക്സറീസ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അപ്പം അത്രയൊക്കെ ഉള്ളൂ കേട്ടോ, കഴിഞ്ഞു. പിന്നെ ഇത് ഇങ്ങനത്തെ ലീഫും ഫ്ലവറൊക്കെ കുറേ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഈ കവറിൽ ഇത്രയും കാണുന്നുള്ളൂ. ഇത് ഞാൻ കുറച്ചധികം എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ എവിടെയോ മിസ്സായി പോയിട്ടുണ്ട് പിള്ളേരൊക്കെ എടുത്ത് കളിച്ചിട്ട്. ഇങ്ങനത്തെ ഈ ലീഫൊക്കെ മേടിച്ചത് എന്തിനാന്ന് വെച്ചാൽ ടെറാറിയം സെറ്റ് ചെയ്യുമ്പോൾ ക്രിസ്മസിനായിട്ട് ചെയ്യും. അതല്ലെങ്കിൽ എനിക്ക് വേറൊരു പ്ലാൻ ഉണ്ട്, ഒരു ടെറാറിയം അങ്ങനെ ചെയ്ത് വെക്കാനൊരു ആഗ്രഹമുണ്ട്. അപ്പം അതിനുള്ള പാത്രവും കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ലീഫും ഫ്ലവറൊക്കെ വാങ്ങി വെച്ചു എന്നേ ഉള്ളൂ. മുന്നേ പോയപ്പോഴും ഇതുപോലെ ഒന്ന് രണ്ടെണ്ണം പറക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇപ്രാവശ്യം പോയപ്പോൾ കുറച്ചധികം ഉണ്ടായിരുന്നു കേട്ടോ, അതിപ്പോൾ കാണുന്നില്ല, എവിടെയോ ഉണ്ട്. ഇതൊക്കെ 3 രൂപ 5 രൂപ അങ്ങനത്തെയൊക്കെ ആ ഒരു പ്രൈസിൽ കിടക്കുന്നതാ. ഞാൻ അത് കാണിച്ചിട്ടുണ്ടല്ലോ, ഫെജിയിൽ പോയപ്പോൾ Feji എടുത്ത് കാണിച്ചിട്ടില്ലേ, അതിലിങ്ങനെ കാണാം നിങ്ങൾക്ക് ഒരുപാട് ലീഫും ഫ്ലവറൊക്കെ ഇങ്ങനെ ഒരു സൈഡിൽ വെച്ചിട്ടുണ്ടാവും. അപ്പം അതിൽ നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. അപ്പം അങ്ങനെ ഏറ്റവും റേറ്റ് കുറവുള്ളതാണ് ഞാൻ നോക്കിയെടുത്തേക്കുന്നത്. എന്നിട്ട് അത് നമ്മൾ സെറ്റ് ചെയ്യുന്നതിലാണ് ഭംഗി. അപ്പം ഞാനത് ടെറാറിയം ചെയ്യാം, അല്ലെങ്കിൽ ഒരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചിട്ടുള്ളതാണ്. അത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മിസ്പ്ലേസ് ആയി പോയിട്ടുണ്ട്. പിള്ളേരുടെ നമ്മൾ ഈ സ്കൂൾ തുറക്കുന്ന സമയത്താണല്ലോ പോയത്. അപ്പോൾ അവർക്ക് ഇങ്ങനെ വേണ്ട കുറേ ഐറ്റംസ് അവർ കൊണ്ട് ചാടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവരുടെ കയ്യിലുണ്ട്, അതൊന്നും ഞാൻ പിന്നെ കാണിക്കുന്നില്ല. അതൊരു നല്ല നല്ല സാധനങ്ങളൊക്കെ ആട്ടോ. നമ്മൾ ഒരു ക്ലേ പോലത്തെ ഇറേസറൊക്കെ ഉണ്ടല്ലോ, അതിനെന്തൊക്കെയോ പേരൊക്കെ പറഞ്ഞായിരുന്നു. അങ്ങനത്തെ ഐറ്റംസ് അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ അവർ വാങ്ങിച്ചിട്ടുണ്ട്. ബ്രഷ് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്. അതെവിടെ പോകുമ്പോഴും, ഞാൻ ഏത് ഫാൻസി സ്റ്റോറിൽ പോകുമ്പോഴും എന്നേക്കാൾ കൂടുതൽ ചാടിക്കുന്നത് അവരാണ്, അവരുടെ സാധനങ്ങൾ. പിന്നെ സ്കൂള് തുറക്കായതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ, ഒരുപാട് സാധനങ്ങൾ വേണ്ടി വരുമല്ലോ. വക്കു പിന്നെ വരയ്ക്കുന്നത് കൊണ്ട് ഞാൻ പിന്നെ നോ പറയാറില്ല, അവൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തോട്ടെ എന്ന് വെക്കും. അപ്പം അങ്ങനെ വിചാരിക്കുമ്പോൾ അവൾ കൂടുതൽ കൂടുതൽ ചാടിക്കും. പിന്നെ അന്ന് എൻ്റെ കൂടെ ചേച്ചി ഉണ്ടായിരുന്നു. അപ്പം ചേച്ചിയോട് പറഞ്ഞിട്ട് അവൾ വേറെ എന്തൊക്കെയോ സാധനങ്ങൾ അമ്മാളൂന് ഇഷ്ടമുള്ളത് കളിക്കാനൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും പണി ഇതുവരെ തീർന്നിട്ടില്ല, അപ്പം തുടങ്ങിയിട്ടുള്ളതാണ്. അതൊരു റോബോട്ട് ഇങ്ങനെ ഒട്ടിക്കുന്ന ഒരു സംഭവമൊക്കെ അത് ഇതുവരെ തീർന്നിട്ടില്ല. അത് തീർന്നിട്ട് ഞാൻ ഷോർട്സ് ആയിട്ട് കാണിക്കാം കേട്ടോ. പിന്നെന്താണ് ലാസ്റ്റ് ഇതേ ഇത് ഹാങ്ങിങ്സ് ഇങ്ങനത്തെ നമുക്ക് കാറിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. ഇങ്ങനത്തെയാണ് ഞാൻ മുൻപ് നെറ്റിപ്പട്ടം ചെയ്യുന്നതിനേക്കാൾ മുൻപ് ഇങ്ങനത്തെ ചെറിയ ഹാങ്ങിങ്സ് ഉണ്ടല്ലോ കാറിലിടാൻ പറ്റിയ അങ്ങനത്തെ ഐറ്റംസ് ആണ് ഞാൻ ആദ്യം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് കേട്ടോ. ഫുൾ അതായിരുന്നു. വലിയ നെറ്റിപ്പട്ടമൊക്കെ അതിന് ശേഷമാണ് ഞാൻ ഉണ്ടാക്കി തുടങ്ങിയത്. അത് നമുക്ക് റേറ്റ് സാധനങ്ങൾ വാങ്ങിക്കുന്നതിന് റേറ്റ് കൂടുതലാണല്ലോ. അപ്പം ഇതൊക്കെ ഭയങ്കര കുറവുള്ള റേറ്റ് ആയിരുന്നു ആ സമയത്ത്. ഇത് അന്ന് 70 രൂപയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇതിൻ്റെ ചെറിയ ഹാങ്ങിങ്സ്, നെറ്റിപ്പട്ടത്തിൻ്റെ ഹാങ്ങിങ്സ് കാറിൽ വെക്കുന്നില്ലേ, അതിൻ്റെ മെറ്റീരിയലിനൊക്കെ 70 റുപ്പീസൊക്കെ അന്ന് ഉണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോൾ റേറ്റ് കൂടിയിട്ടുണ്ട്. അപ്പോൾ ആ ഐറ്റംസാണ് ഞാൻ ആദ്യം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പിന്നെയാണ് വലിയ നെറ്റിപ്പട്ടമൊക്കെ ഉണ്ടാക്കിയത്. അപ്പം അതുപോലെ ഇത് പിന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതല്ല കേട്ടോ, അതൊരൊറ്റ ഫ്രെയിമാണ്, ഉണ്ടാക്കാൻ പറ്റുന്നതല്ല. ഇത് നമുക്ക് വാങ്ങിച്ചിട്ട് റീസെയിൽ ചെയ്യാനേ പറ്റുള്ളൂ. അപ്പം ഇതൊക്കെയാണ് ഞാൻ ഫെജിന്ന് വാങ്ങിക്കുന്നത് എല്ലാ തവണയും. ലേസൊക്കെ ഞാൻ എല്ലാ തവണയും വാങ്ങിക്കാറുണ്ട്, പല പല മോഡലാണെന്നേ ഉള്ളൂ. അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസൊക്കെ ഏതെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടാവുന്നേ ഉള്ളൂ. അപ്പം ഇതാണ് ഞാൻ എല്ലാ തവണയും ഫെജിന്ന് കൊണ്ട് ചാടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ, കമൻസിൽ പറയുക. ഇങ്ങനത്തെ ഈ ഐറ്റംസിനൊക്കെ നിങ്ങൾ വാങ്ങിക്കുന്ന ഷോപ്പിലൊക്കെ റേറ്റ് കൂടുതലാണോ കുറവാണോ എന്നൊന്ന് പറയണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.